ലൻ എന്ന് പറഞ്ഞാലും ഇല്ല, അല്ല എന്ന് തന്നെയാണ് അർത്ഥം. ലം എന്ന് പറയുമ്പോൾ ക്രിയ ഭൂതകാലത്തിൽ നടന്നിട്ടില്ല എന്ന് പറയുന്നു. ലൻ പറയുമ്പോൾ ഭാവിയിൽ നടക്കുകയില്ല എന്ന് പറയാനാണ് ഉപയോഗിക്കുന്നത്. ലം യലിദ് അവൻ ജനിപ്പിച്ചിട്ടില്ല. വീണ്ടും ലം വന്നിരിക്കുന്നു. വലം യൂലദ് അവൻ ജനിച്ചിട്ടുമില്ല. യലിദ് ജനിപ്പിക്കുന്നു, ആക്റ്റീവ് വോയിസ്. യൂലദ് ജനിപ്പിക്കപ്പെടുന്നു. ലം യലിദ് അവൻ ജനിപ്പിച്ചിട്ടില്ല, വലം യൂലദ് അവൻ ജനിപ്പിക്കപ്പെട്ടിട്ടുമില്ല. വാലിദ് പിതാവ്, വലത് കുട്ടി. ലം യലിദ് അവൻ ജനിപ്പിച്ചിട്ടില്ല, വലം യൂലദ് അവൻ ജനിച്ചിട്ടുമില്ല. ലം യലിദ് അവൻ ജനിപ്പിച്ചിട്ടില്ല, അതായത് അവൻ പിതാവല്ല. വലം യൂലദ് അവൻ ജനിച്ചിട്ടുമില്ല, അഥവാ അവൻ കുട്ടിയുമല്ല. ഇത് ഓർമ്മിച്ച് വെക്കാൻ നമുക്ക് എളുപ്പമാണ്. നമ്മുടെ സമൂഹത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള തെറ്റായ വിശ്വാസം നടക്കുന്നത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന വിശ്വാസം. അപ്പോൾ പിതാവ് എന്നതിനെയാണ് ആദ്യം നിഷേധിക്കുന്നത്. രണ്ടാമത് നിഷേധിക്കുന്നത് പുത്രനുമല്ല. ലം യലിദ് അള്ളാഹു പിതാവല്ല, വലം യൂലദ് അള്ളാഹു പുത്രനുമല്ല. ലം യലിദ് അവൻ ജനിപ്പിച്ചിട്ടില്ല, വലം യൂലദ് അവൻ ജനിച്ചിട്ടുമില്ല. വീണ്ടും വലം, വായുടെ അർത്ഥം ഉം. നമ്മൾ സൂറത്തുൽ ഫാത്തിഹയിൽ അത് പഠിച്ചിട്ടുണ്ട്. വ ഉം, ലം ഇല്ല അല്ല. യക്കുൻ, യക്കുൻ എന്ന് പറഞ്ഞാൽ ആയിരിക്കും, ഉണ്ടായിരിക്കും എന്നാണ്. വലം യക്കുൻ ഉണ്ടായിരിക്കുകയില്ല. യക്കുൻ എന്ന് പറഞ്ഞാൽ ഉണ്ടായിരിക്കും എന്നാണ്. അത് അള്ളാഹുവിനോട് ചേർത്ത് പറയുമ്പോൾ ആയിരിക്കും എന്ന പ്രയോഗമല്ല പറയുന്നത്, ആകും എന്ന്. ലം യക്കുൻ ഇല്ല, ലഹു അവന്. ഇത് നാം നേരത്തെ പഠിച്ചാണല്ലോ. ലഹു ലഹും ലക ലക്കും ലീ ലന ലഹ. അപ്പോൾ തന്നെ നാം അത് പറഞ്ഞു. അപ്പോൾ തന്നെ നാം പറഞ്ഞു ഹുവ ഹും അൻത അൻതും അന നഹ്നു ഇവ ലാ മിൻ അൻ മഅ എന്നീ അവ്യയങ്ങളോടൊപ്പം ധാരാളം പ്രാവശ്യം വന്നിരിക്കുന്നു. അപ്പോൾ ലഹു അവന്, ലഹും അവർക്ക്, ലക്ക നിനക്ക്, ലക്കും നിങ്ങൾക്ക്, ലീ എനിക്ക്, ലന ഞങ്ങൾക്ക്, ലഹ അവൾക്ക്. വലം യക്കുൻ ലഹു അവന് ഇല്ല. കുഫുവൻ തുല്യനായി.
അള്ളാഹുവിന്റെ ഗുണത്തിലോ വിശേഷണത്തിലോ തുല്യനായി ആരുമില്ല. കുഫുവൻ തുല്യനായി, അഹദ് ആരും. ആദ്യം പറഞ്ഞു ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹു ഏകനാണ്. അവിടെ നാം അഹദിന് ഏകൻ എന്ന അർത്ഥമാണ് നൽകിയത്. ഇപ്പോൾ പറഞ്ഞത് വലം യകുൻ ലഹു കുഫുവൻ അഹദ്, അവന് തുല്യനായി ആരും ഇല്ല. ഇവിടെ അഹദിന് ഒരുത്തൻ എന്ന അർത്ഥം നൽകിയാൽ എല്ലാ സ്ഥലത്തും നമുക്കത് യോജിപ്പിച്ച് പറയാവുന്നതാണ്. ഖുൽ ഹുവല്ലാഹു അഹദ്, പറയുക അള്ളാഹു ഒരുത്തനാണ്. വലം യകുൻ ലഹു കുഫുവൻ അഹദ്, അവന് തുല്യനായി ഒരുത്തനുമില്ല. ഇനി ഇതിന്റെ അർത്ഥം ഞാൻ പറയാം, നിങ്ങളത് ആവർത്തിച്ച് പറയുക. ഖുൽ പറയുക, ഹുവ അവൻ, അല്ലാഹു അല്ലാഹു, അഹദ് ഏകനാകുന്നു. ഖുൽ ഹുവല്ലാഹു അഹദ്, പറയുക അവൻ അല്ലാഹു ഏകനാകുന്നു. അല്ലാഹു സമദ്, അല്ലാഹു അനാശ്രയനാകുന്നു. ലം യലിദ് അവൻ ജനിപ്പിച്ചിട്ടില്ല. വലം യൂലദ് അവൻ ജനിച്ചിട്ടുമില്ല. ലം യലിദ് വലം യൂലദ് അവൻ ജനിപ്പിച്ചിട്ടില്ല, അവൻ ജനിച്ചിട്ടുമില്ല. വലം യകുൻ ഇല്ല, ലഹു അവന്, കുഫുവൻ തുല്യനായി, അഹദ് ആരും. വലം യകുൻ ലഹു കുഫുവൻ അഹദ്, അവന് തുല്യനായി ആരും ഇല്ല. ഇനി ഒരിക്കൽ കൂടി നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ നാം നേരത്തെ പഠിച്ച 7 സർവനാമങ്ങളിലേക്ക് ക്ഷണിക്കുകയാണ്. ഹുവ അവൻ, ഹും അവർ, അൻത നീ, അൻതും നിങ്ങൾ, അന ഞാൻ, നഹ്നു ഞങ്ങൾ, ഹിയ അവൾ. ഇത് ഖുർആനിൽ 1360 പ്രാവശ്യം ആവർത്തിച്ചു വന്നിരിക്കുന്നു. ഈ 7 സർവനാമങ്ങളോടൊപ്പം ലി മിൻ അൻ മഅ എന്നീ ഗതികൾ നാം ചേർത്ത് പഠിച്ചു കഴിഞ്ഞു. ഇനി നാം പഠിക്കാൻ പോകുന്നത് ഈ 7 സർവനാമങ്ങളോടൊപ്പം ബി ഫി അല ഇല ചേർന്ന് വരിക. ഇവ ഖുർആനിൽ 4300.